Thejas news ദേശീയ വർത്തമാനത്തിലേക്ക് സ്വാഗതം. തമിഴ്നാട്ടിൽ അമ്മ മക്കൾ മുന്നേറ്റ കഴകം സഖ്യത്തിൽ SDPIക്ക് അനുവദിച്ച chennai central മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. പാർട്ടി ദേശീയ ഉപാധ്യക്ഷൻ delan ബാഖവിയാണ് സ്ഥാനാർത്ഥി. ഞായറാഴ്ച വൈകിട്ട് 7-ന് മണ്ഡലം ഭാരവാഹികളുടെ യോഗത്തിൽ sdpi ദേശീയ സെക്രട്ടറി ഡോക്ടർ ആവാദ് ഷെരീഫാണ് delan ബാഖവിയുടെ പേര് പ്രഖ്യാപിച്ചത്. ചെന്നൈ സ്വദേശിയായ delan baqavi അറിയപ്പെടുന്ന പണ്ഡിതനും പ്രഭാഷകനുമാണ്. വെല്ലൂർ ബാക്കിയാത്തിൽ നിന്നാണ് മതമീമാംസയിൽ ബിരുദമെടുത്തത്. TTV ദിനകരന്റെ പാർട്ടിയായ അമ്മ മക്കൾ മുന്നേറ്റ കഴകം അഥവാ AMMKയും SDPIയും തമ്മിൽ തിരഞ്ഞെടുപ്പ് സഖ്യം നേരത്തെ നിലവിൽ വന്നിരുന്നു. AMMK SDPI സഖ്യത്തിൽ നിലവിൽ മറ്റു പാർട്ടികൾ ഇല്ല. തമിഴ്നാട്ടിൽ 5 ലോക്സഭാ മണ്ഡലങ്ങളിലും 35 നിയമസഭാ മണ്ഡലങ്ങളിലും sdpi നിർണായക കക്ഷിയാണ്. രാമനാഥപുരം, തിരുനെൽവേലി, വെല്ലൂർ, സെൻട്രൽ ചെന്നൈ, നോർത്ത് ചെന്നൈ ലോക്സഭാ മണ്ഡലങ്ങൾ പാർട്ടി സ്വാധീന മേഖലകളാണ്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തിരുനെൽവേലി, നോർത്ത് ചെന്നൈ, രാമനാഥപുരം മണ്ഡലങ്ങളിൽ sdpi മത്സരരംഗത്ത് ഉണ്ടായിരുന്നു. ഈ മണ്ഡലങ്ങളിൽ ഇരു മുന്നണികളുടെയും ജയപരാജയങ്ങൾ നിർണ്ണയിക്കുന്നതിൽ sdpi വോട്ടുകൾ നിർണായകമായി. 2016 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ 32 മണ്ഡലങ്ങളിൽ sdpi janavidhi തേടി. ഈ മണ്ഡലങ്ങളിൽ sdpi സമാഹരിച്ച വോട്ടുകളാണ് DMKക്ക് സംസ്ഥാന ഭരണം നഷ്ടപ്പെടുത്തിയത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യഘട്ടത്തിൽ SDPIയുമായി സഖ്യത്തിന് സന്നദ്ധമായ DMK ഒടുവിൽ കാലുമാറി. ആസന്നമായ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഫാഷിസ്റ്റ് ശക്തികളെ പരാജയപ്പെടുത്തുകയെന്ന അടിസ്ഥാന നിലപാടിൽ ഊന്നിയാണ് SDPIയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണം. karnataka യിൽ മത്സരിക്കുന്ന ഏക sdpi സ്ഥാനാർത്ഥിയെയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് ഇല്യാസ് മുഹമ്മദ് തുംബെ ദക്ഷിണ karnataka യിലെ മംഗളൂരു മണ്ഡലത്തിലാണ് janavidhi തേടുക. മംഗളൂരു നെഹ്റു മൈതാനത്ത് നടന്ന ജില്ലാ സമ്മേളനത്തിൽ sdpi ദേശീയ ജനറൽ സെക്രട്ടറി അബ്ദുൾ മജീദ് ആണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയത്. SDPIക്ക് വോട്ട് ചെയ്യുക, BJPയെ പരാജയപ്പെടുത്തുക എന്ന മുദ്രാവാക്യവുമായി പാർട്ടി മണ്ഡലത്തിൽ പ്രചാരണം ആരംഭിച്ചതായി നേതാക്കൾ അറിയിച്ചു. ദക്ഷിണ കന്നഡയിൽ നിർണായക സ്വാധീനമുള്ള sdpi പ്രാദേശിക തിരഞ്ഞെടുപ്പുകളിൽ മേഖലയിൽ നേട്ടമുണ്ടാക്കിയിരുന്നു. sdpi സ്ഥാനാർത്ഥിത്വം മതേതര വോട്ടുകൾ ഭിന്നിപ്പിക്കുന്നു എന്ന ആരോപണം അദ്ദേഹം തള്ളിക്കളഞ്ഞു. കഴിഞ്ഞ 28 വർഷമായി ദക്ഷിണ കന്നഡയിലെ പാർലമെന്റ് മണ്ഡലത്തിൽ BJPയാണ് വിജയിക്കുന്നത്. 3 പതിറ്റാണ്ടായിട്ടും BJP vote ബാങ്കിൽ വിള്ളലുണ്ടാക്കാൻ കോൺഗ്രസിന് സാധിച്ചിട്ടില്ല. ദക്ഷിണ കന്നഡയിൽ കോൺഗ്രസിന് BJPയെ നേരിടാനുള്ള ശേഷിയില്ലെന്നും 2018 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് തെളിയിക്കപ്പെട്ടതാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.